ഹായ് ഗായ്സ്, ഇന്നൊരു ഉതിർപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഉതിർപ്പുട്ട് നിങ്ങൾക്കറിയുമായിരിക്കും. ഒരു എളുപ്പപ്പണിയുള്ള പുട്ടാണ് കേട്ടോ. മാവൊക്കെ നനച്ച് തേങ്ങയും മാവും എല്ലാം കൂടി നനച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയും പുട്ടുണ്ടാക്കാം കേട്ടോ, അറിയാത്തവർക്കാണേ. തേങ്ങ ചേർത്തതാണ് കേട്ടോ ഇത്. തേങ്ങ ചേർത്ത് പൊടി നനച്ച് വെച്ചതാണ്. പൊടിക്ക് നല്ല മയം വന്നിട്ടുണ്ട്. നനച്ച് അടച്ച് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പുട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പുട്ട് നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. തേങ്ങയൊക്കെ വെന്ത് നല്ലൊരു അടിപൊളി പുട്ടും കടലക്കറിയാണ്. നല്ല അടിപൊളി പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈസി പുട്ടാണ്, ഈസി പുട്ട്, എളുപ്പപ്പണി. പുട്ട് റെഡിയായി കേട്ടോ. നല്ല അടിപൊളി പുട്ടും കടലക്കറിയാണേ. ഉതിർപ്പുട്ടാണ് കേട്ടോ, കുറ്റിപ്പുട്ടല്ലേ ഇത്. മുളപ്പിച്ച കടലയാണ് കേട്ടോ.